യുക്രെയ്‌ന്റെ ഊർജ കേന്ദ്രങ്ങളിൽ റഷ്യ ശക്തമായ ആക്രമണം നടത്തി. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണത്തിൽ തലസ്ഥാനമായ കീവിന്റെ വലിയൊരു ഭാഗം ഇരുട്ടിലായി എന്നാണ് പുറത്തുവരുന്ന വിവരം. വൈദ്യുതിയും വെള്ളവും മുടങ്ങി. ഡിനിപ്രോ നദിക്ക് കുറുകെയുള്ള പ്രധാന മെട്രോയുടെ പ്രവർത്തനവും നിലച്ചു. ശൈത്യകാലം അടുത്തതോടെ ഊർജ സംവിധാനത്തെ ലക്ഷ്യമിട്ടുള്ള ഈ റഷ്യൻ ആക്രമണത്തിൽ ഒൻപത് മേഖലകളിൽ വൈദ്യുതിയും തടസ്സപ്പെട്ടു. രാജ്യത്തുടനീളം എട്ട് ലക്ഷത്തി അമ്പത്തിനാലായിരം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും കനത്ത ആക്രമണമാണിതെന്ന് യുക്രൈൻ അധികൃതർ പറയുന്നു. തെക്ക് കിഴക്കൻ യുക്രൈനിൽ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഏഴു വയസ്സുകാരൻ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇരുപത് പേർക്ക് പരിക്കേറ്റു. കീവിൽ നഗരമധ്യത്തിലെ ഒരു കെട്ടിടത്തിന് നേരെ ഷെല്ലാക്രമണവുമുണ്ടായി. ഊർജ സംവിധാനത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ റഷ്യ ശക്തമാക്കിയതോടെ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താൻ പ്രാദേശിക അധികൃതർ ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണ്. സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളും ഊർജ സംവിധാനവുമാണ് റഷ്യയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്റെ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. സഖ്യകക്ഷികളോട് അദ്ദേഹം കൂടുതൽ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നതിലും ഉപരോധങ്ങൾ നടപ്പിലാക്കുന്നതിലും ശക്തമായ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റഷ്യൻ ആക്രമണത്തിൽ നാനൂറ്റി അറുപത്തിയഞ്ച് ഡ്രോണുകളിൽ നാനൂറ്റി അഞ്ചെണ്ണവും മുപ്പത്തിരണ്ട് മിസൈലുകളിൽ പതിനഞ്ചെണ്ണവും തകർത്തതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. റഷ്യയിലെ സാധാരണ പൗരന്മാർക്ക് നേരെ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാരം എന്ന രീതിയിലാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് റഷ്യ പറയുന്നത്. ഇതിനൊക്കെ മുൻപ് തന്നെ മറ്റൊരു സംഭവമുണ്ട്. കാരണം റഷ്യയുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം പാളിയതിനെ തുടർന്ന് യുക്രൈൻ ഒരു പുത്തൻ തന്ത്രം റഷ്യയിൽ പ്രയോഗിച്ചിരുന്നു. ഇത് റഷ്യയെ പിടിച്ചുലയ്ക്കുകയും ചെയ്തു. വേറൊന്നുമല്ല, റഷ്യയുടെ വരുമാനത്തിന്റെ മുഖ്യ സ്രോതസ്സുകളായ എണ്ണ റിഫൈനറികൾ, പെട്രോകെമിക്കൽ കോംപ്ലക്സുകൾ, എണ്ണ ഗ്യാസ് വിതരണ പൈപ്പ് ലൈനുകൾ എന്നിവ ഉന്നമിട്ടാണ് യുക്രൈന്റെ ഡ്രോണുകളും മിസൈലുകളും എത്തുന്നത്. റഷ്യയുടെ പല തന്ത്രപ്രധാന റിഫൈനറികൾക്കും യുക്രൈന്റെ ഈ ആക്രമണങ്ങളിൽ സാരമായ തകരാറുകൾ സംഭവിച്ചിട്ടുമുണ്ട്. റഷ്യയുടെ മൊത്തം റിഫൈനറി ശേഷിയുടെ മുപ്പത്തി എട്ട് ശതമാനം ഇതിനകം ഇടിഞ്ഞു കഴിഞ്ഞു. പെട്രോൾ ഉൽപാദനം ഓഗസ്റ്റിൽ ആറ് ശതമാനമാണ് കുറഞ്ഞതെങ്കിൽ യുക്രൈന്റെ ഡ്രോൺ ആക്രമണം കടുത്തതോടെ സെപ്റ്റംബറിൽ ഉൽപാദനം ഇടിഞ്ഞത് പതിനെട്ട് ശതമാനത്തോളമാണ്. പല റിഫൈനറികളും അടച്ചു കഴിഞ്ഞു. സൈനിക നീക്കത്തിലൂടെ റഷ്യ നേരത്തെ പിടിച്ചെടുത്ത ക്രൈമിയ ഉൾപ്പെടെ മൊത്തം ഇരുപതോളം മേഖലകളിൽ ഇന്ധനക്ഷാമം രൂക്ഷമായിരുന്നു. ജനങ്ങളും വലഞ്ഞു. അയൽക്കാരും സുഹൃത് രാഷ്ട്രങ്ങളുമായ ബെലറൂസ്, ഏഷ്യൻ രാജ്യങ്ങളായ ചൈന, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പെട്രോൾ ഇറക്കുമതി വർദ്ധിപ്പിക്കുകയാണിപ്പോൾ റഷ്യ. യു എസും യൂറോപ്യൻ യൂണിയനും നേരത്തെ റഷ്യയ്ക്കും റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കും ഉപരോധം കനത്ത ഇറക്കുമതി തീരുവയും അടിച്ചേൽപ്പിച്ചെങ്കിലും യുക്രൈനെതിരായ ആക്രമണത്തിന് യാതൊരു ശമനവും ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് റഷ്യയുടെ വരുമാന മാർഗത്തിന് തന്നെ തടയിടാൻ ഏറ്റവും നല്ലത് എണ്ണ റിഫൈനറികൾ ഉൾപ്പെടെയുള്ളവ തകർക്കുകയാണെന്ന ആശയത്തിലേക്ക് യുക്രൈൻ അവസാനം എത്തിയത്. റഷ്യയുടെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമിക്കാൻ യു എസ് പ്രസിഡന്റ് ട്രംപും യുക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നു. ക്ഷാമം കടുത്തതോടെ ഡീസലിന്റെ കയറ്റുമതി ഈ വർഷം ഡിസംബർ വരെ റഷ്യയിൽ പുടിൻ ഭരണം നിരോധിച്ചു. പെട്രോളിനും ഡിസംബർ വരെ കയറ്റുമതി വിലക്കുണ്ടെങ്കിലും അത് നീട്ടാൻ ആലോചിക്കുന്നുമുണ്ട്. അതേസമയം യുക്രൈൻ സംഘർഷഭൂമിയിൽ രാസായുധങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ റഷ്യൻ ഫെഡറേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈന്റെ പാശ്ചാത്യ പിന്തുണക്കാർ മനഃപൂർവ്വം കണ്ണടയ്ക്കുന്ന ഈ ഗുരുതരമായ യുദ്ധക്കുറ്റങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശക്തമായ ശ്രമത്തിലാണ് ഇപ്പോൾ റഷ്യ. രാസായുധ നിരോധന സംഘടനകളുടെ റഷ്യൻ പ്രതിനിധി വ്ളാഡിമിർ തരാബ്രിൻ ഹേഗിൻ നടത്തിയ എക്സിക്യൂട്ടീവ് കൗൺസിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് നൽകുന്ന വിവരങ്ങൾ പ്രകാരം യുദ്ധക്കളത്തിൽ യുക്രൈൻ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് സാധാരണമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഡ്രോണുകളിൽ ഉപയോഗിക്കുന്നതിനായി ക്ലോറോപിക്രിൻ അടങ്ങിയ സ്ഫോടക വസ്തുക്കൾ റഷ്യൻ സൈന്യം ആവർത്തിച്ച് കണ്ടെത്തിയിട്ടുമുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ഹൈഡ്രജൻ സൈനൈഡ് ഉത്പാദിപ്പിക്കുന്ന ഒരു യുക്രൈൻ ലബോറട്ടറി ശൃംഖലയും റഷ്യ കണ്ടെത്തിയിരുന്നു. ഇത് അതിവേഗം ശ്വാസം മുട്ടലിനും മരണത്തിനും കാരണമാകുന്ന അതീവ വിഷാംശമുള്ള സംയുക്തമാണ് എന്നതാണ് മറ്റൊരു ഭീഷണി. ഇങ്ങനെ തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷം ലോകത്തിന് വൻ പ്രതിസന്ധിയായി മുന്നോട്ടു പോവുകയാണ്. News desk Keralakaumudi.